ചെറിയൊരു കഷ്ണം നാരങ്ങ വെച്ചിട്ട് പ്രത്യേകിച്ചും റൈനിങ് സീസണിലൊക്കെ നമ്മുടെ വീടിൻ്റെ ഉള്ളാണെങ്കിലും കിച്ചണൊക്കെ എപ്പോഴും ഈച്ചകളും പ്രാണികളൊക്കെ ശല്യം നന്നായിട്ടുണ്ടാവൂലേ, പാറ്റകളൊക്കെ. അപ്പം അത് കുറയാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ലതായിരിക്കും ചെയ്തിട്ടുണ്ടെങ്കിൽ. ഈ ഒരു സ്മെല്ല് പലപ്പോഴും നമ്മുടെ പാറ്റകൾക്ക് ചെറിയ കൂവീച്ചകൾക്കൊന്നും ഒത്തിരി ഇഷ്ടപ്പെടാത്തതാണ്. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലെ ഒരു കഷ്ണം ചെറുനാരങ്ങ എടുക്കുക. അതിലേക്ക് ഇതാ നമ്മൾ ഗ്രാമ്പു ഇതുപോലെ അങ്ങ് കുത്തി വെച്ച് കൊടുക്കുക കേട്ടോ. കണ്ടോ, ചുറ്റും അങ്ങ് കുത്തി വെച്ച് കൊടുക്കുക. അപ്പോൾ ഈ ഒരു ചെറുനാരങ്ങേൻ്റെ സ്മെല്ലും നമ്മുടെ ഗ്രാമ്പൂവിൻ്റെ സ്മെല്ലും കൂടിയൊക്കെ ആകുമ്പോൾ ഇത് നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റില്ല, പക്ഷേ ചെറിയ ചെറിയ പ്രാണികൾക്ക് ഇത് നന്നായിട്ട് അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ ആ ഒരു കുഞ്ഞു കുഞ്ഞു ഈച്ചകളാണെങ്കിലും പ്രാണികൾ ഇതുപോലത്തെ ശല്യങ്ങളൊക്കെ നന്നായിട്ട് കുറയാൻ ഹെൽപ്പ് ചെയ്യുക. കിച്ചണിലൊക്കെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. നല്ലതാണ് ചെയ്ത് കൊടുക്കുന്നത്. ഞാനിതാ ചുറ്റും ഗ്രാമ്പു ഇതുപോലെ അങ്ങ് കുത്തി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സ്മെല്ല് നന്നായിട്ട് വീട് മൊത്തം ഉണ്ടാവും. അപ്പോൾ അതാ ഇതേപോലെ ചെയ്തിട്ട് നമുക്ക് എവിടെ വെച്ച് കൊടുക്കണ്ടേന്ന് വെച്ചാൽ അവിടെ അങ്ങ് വെച്ച് കൊടുക്കാം. ഞാൻ കിച്ചണിലാണ് കേട്ടോ ഇത് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസൊക്കെ നമ്മൾ ഡെയിലി ചാനലിൽ ഇടുന്നുണ്ട്. ഈ ഇതുപോലത്തെ വീഡിയോസ് കാണാം. പേജ് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട.